ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താണ് സുധു, രാവിലെ തന്നെ മഴ നനഞ്ഞ് ചീഞ്ഞാണ് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോയി വന്നത്.
ഉം.
രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് മഴ ആയതുകൊണ്ട് രാവിലെ ഒരാൾക്കിന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ട്യൂഷൻ ഇല്ലാത്ത ഓ മുടിയൊക്കെ ഒതുക്കല്ല.
ഉം. അതേ, മഴ കൊണ്ടുവന്നിട്ട് ഇത് ഇങ്ങനെ നടക്കണം, മുടിയില്ലാത്ത പോലെ.
അപ്പൊ ട്യൂഷൻ ഇന്ന് ഉണ്ടായിരുന്നില്ല. ഇന്നിന് വൈകുന്നേരമാണ് ട്യൂഷൻ. അപ്പൊ ഞങ്ങൾ ഓർത്താ നിന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് ഓർത്ത്. കാരണം എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് ട്യൂഷനുള്ള കാരണം അമ്പലത്തിൽ പോകാനായിട്ട് ഇപ്പം ഒഴിവ് ദിവസങ്ങളിൽ മാത്രമേ നടക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് കരുതി. അമ്പലത്തിലൊക്കെ പോയി വന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് കുറഞ്ഞപ്പോഴാണ് പോയത്. പോയി ഇതേ ഇപ്പൊ വഴിയിൽ വെച്ച് നല്ല മഴ. അത് ഇപ്പൊ ഇവിടെ വന്നപ്പോൾ നല്ല വെയിൽ. എന്ത് കാലാവസ്ഥയുണ്ടെന്ന് അറിയാൻ പാടില്ല. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ്? എല്ലാവർക്കും നല്ല മഴയൊക്കെ ഉണ്ടാ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളിത് രാവിലെ ഇന്നും സുധുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ. സുധുവിന് ഇനി മുതൽ ശനിയാഴ്ചയും ക്ലാസ് ഉണ്ട് അല്ലേ സുധു?
ശനിയാഴ്ച എല്ലാവർക്കും
ആ, എല്ലാവർക്കും ക്ലാസ് ഉണ്ട്. സുധുവിന് അതിൽ വലിയ സന്തോഷമൊന്നുമില്ല. സുധു എന്താണ് എന്താണ് പറയണ ക്ലാസ്സിനെ കുറിച്ച്? ശനിയാഴ്ച ക്ലാസ് വെക്കണോ വേണ്ടേ?
ക്ലാസ് വേണ്ട.
അയ്യോ വേണ്ട. പക്ഷെ എനിക്ക് ക്ലാസ് വെക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. ഞാൻ മാ
അതെന്താ ആഗ്രഹമെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ ഞാൻ മാത്രമേ അങ്ങനെ അങ്ങനെ ഒരാഗ്രഹം.
നിങ്ങൾ കമന്റ് ചെയ്യൂ, ആർക്കെങ്കിലും ശനിയാഴ്ച ക്ലാസ് വെക്കണോ?
എല്ലാവരും പറയും ക്ലാസ് വെക്കണം, പഠിക്കാൻ പോട്ടെ.
ഓ, പറ്റുവോക്ക പറ്റുവോക്ക.
ആ ആ ആ ആ ആ
ആ, വോട്ടെടുപ്പ് വോട്ടെടുപ്പ്. നിങ്ങൾ പറയാൻ ക്ലാസ് വെക്കരുത് കേട്ടാ.
ആ സുധുവിൻ്റെ കൂടെ സൈഡ് സൈഡ് നിൽക്കണമെന്ന്.
വോട്ട് വെച്ചോക്ക. ആ,
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്കിന്ന് കഴിക്കാനായിട്ട് ദോശയൊക്കെയാണ്. ദോശയും ചമ്മന്തി ഉണ്ട്. അപ്പം നമ്മൾ ദോശയും ചമ്മന്തിയൊക്കെ എല്ലാം റെഡിയാക്കാൻ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മുടെ രാവിലെ ഇനിയിപ്പോൾ രാവിലെ നമ്മളിപ്പോൾ പോകും. പോണേക്ക് മുമ്പ് നമുക്കൊന്ന് അമ്മനെയും കണ്ണനെയൊക്കെ ഒന്ന് വീഡിയോ കോൾ വിളിച്ച് നോക്കാം. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇന്നലെയൊക്കെ വിളിച്ച് നോക്കി. ഇങ്ങനെ രാവിലെ വീഡിയോ കോൾ ചെയ്തിട്ടില്ല അവർ പോയതിന് ശേഷം. എല്ലാ ദിവസവും വൈകുന്നേരമാണ് വീഡിയോ കോൾ ചെയ്യാറ്. അപ്പോൾ നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കിയാൽ അവരുടെ അവരുടെ വിശേഷങ്ങൾ. കുറച്ച് ദിവസമായില്ലേ നമ്മുടെ ചിൽച്ചില്ല അവരെയും കൂടി കണ്ടിട്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അവരൊന്ന് കണ്ടിട്ട് വന്നാലാ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. കിട്ടുകയാണെങ്കിൽ ഞാൻ അവരെയും കൂടി വിളിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ പോകാം. ഹലോ, അപ്പോൾ ദേ നമ്മൾ അമ്മാമ്മനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കണേണ്. പക്ഷേ അമ്മ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കള്ള. നമുക്ക് ശ്രുതിനൊന്ന് വിളിച്ചു നോക്കിയാലാ. എനിക്ക് തോന്നണേ അമ്മ നെറ്റ് ഓൺ ചെയ്തിട്ടില്ല. അപ്പം ചിലപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ടൊക്കെ അല്ലേ ഓൺ ചെയ്യുള്ളൂ. ശ്രുതിനെ വിളിച്ചു നോക്കാം. ശ്രുതിനെയും കണ്ണെൻ്റെ എന്തായാലും ഫോൺ ഓൺ ആയിരിക്കാം. നമുക്കൊന്ന് ശ്രുതിനെ വിളിച്ചു നോക്കാം. ശ്രുതിയുടെ ബെല്ലടിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ രാവിലെ തന്നെ അവർ ഇന്നലെ പെട്രോൾ പമ്പ് വാട്സപ്പ് കോളാണ് ചെയ്യണ.
അതെന്താ വാട്സപ്പ് കോള്?
വീഡിയോ കോൾ ഏ കോളാണോ ഞാൻ ചെയ്യണ?
ആ,
വീഡിയോ കോളല്ലേ?
വീഡിയോ കോളല്ല. ദേ എന്താണിത്? അതാണ് വീഡിയോ കോള്. വാട്സപ്പ് കോള് എടുത്തോണ്ടിരിക്കണം അവിടെ.
ആശോ മാറിപ്പോയി. നേരത്തെ നേരത്തെ അമ്മനെ വിളിച്ചത് കറക്റ്റ് ആയിരുന്നു കേട്ടാ.
കുറച്ച് ഒച്ചത്തിൽ വിളിച്ചോ? അല്ല, അച്ചത്തി പറഞ്ഞു വിളിച്ചോന്ന്.
ആ ആ അമ്പലത്തിലെ പ്രസാദം കഴിച്ചോണ്ടിരിക്കണ കേട്ടാ സുധപ്പൻ.
ഇതാണ് കിടിലം പ്രസാദം.
അതാണിത് പ്രസാദം. ഹലോ,
ഏ
ദേ ക്യാമറയിൽ ഹായ് പറ.
ആ ക്യാമറ കാണിക്കാൻ ഞങ്ങൾ വെയിലത്താണ് ഗൈസ്.
ദേ നിങ്ങൾ ക്യാമറ കാണണല്ലേ?
ഉം.
മാമനെ കാണുന്നുണ്ടാ ഞങ്ങളുടെ വീഡിയോയില്?
അതെ, എനിക്ക് ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടട്ടെ. ഞാൻ വെയിലത്തേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു.
അമ്മനൊക്കെ കാണിച്ചേ.
ഞാൻ അമ്മയൊക്കെ അവിടെ കുക്കിങ്ങിലാണ്, കാണിച്ചു തരാം.
കൊറേ ദിവസമായില്ലേ നമ്മുടെ.
ഹായ്.
ഹായ്.
ഉം.
ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വിളിക്കണ്ടേ? ഞാൻ അമ്മയെ കൊടുക്കണ്ട്.
വിളിച്ച് പറയാതെ നിങ്ങൾ എന്തെടുക്കണമെന്ന് അറിയാൻ വേണ്ടി. എന്ത് ചെയ്യണേണ്? എന്തെന്നാ ഉണ്ടാക്കണത്? ചോറ് വെക്കണ?
ചോറ് വെക്കണ്, മാഗി ഉണ്ടാക്കണ്.
എവിടെയാണ്? പെട്രോൾ പമ്പിൽ തന്നെയാണ് നിങ്ങള്?
പെട്രോൾ പമ്പിലല്ല, ഒരു ഒരു ബയ്യട ഷോപ്പില്, പഞ്ചർ ഷോപ്പ്.
ആ ആ അമ്മനോട് ഞാൻ ചില്ലി ചില്ലി വീഡിയോ എടുക്കാൻ വേണമെന്ന് പറ.
അതെ, അവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കണം, അതാണ് ശ്രുതിയാണ്.
പല്ലിയേക്കണ്.
ആ ഹായ്.
അയ്യോ, വീഡിയോ ആണോ?
അതെ.
ഹലോ, എല്ലാവർക്കും ഹായ്. ഞങ്ങള് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ.
രാവിലത്തെ പ്രഭാത ശീലങ്ങൾ ചെയ്തോണ്ടിരിക്കണം. ഇന്നലെ പമ്പിലാണ്
ആ ഞാൻ പറഞ്ഞു പമ്പിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞു.
കൊണ്ട് ഞങ്ങൾ പോണ വഴിക്ക് ഒരേ ഒരേ കാലം ചെയ്ത് വിട്ടിരിക്കും.
ആ ആ
ആ
ആ, ഇന്നിപ്പോ നമ്മളിവിടെ വന്നപ്പോ ഒരു ബയ്യ നമുക്ക് സാധനങ്ങളൊക്കെ ചെയ്തോളാൻ പറഞ്ഞു തന്നു.
ആ അമ്മയമെത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചിൽ ചില്ലേക്ക് നിങ്ങൾ മൂന്ന് പേരും.
ദൂരം കാണില്ലല്ലോ, ക്യാമറ പിടിച്ചേക്കണായിരുന്നു.
ആ ക്യാമറ പിടിച്ചാണ് സുധുവിനെ കാണില്ലേ?
വീഡിയോ എടുക്കാണ്.
സുധു സുധുവിന്റെ ഫോട്ടോ ഞാൻ അറിഞ്ഞിട്ടിട്ടുണ്ട്. ഞങ്ങളിത് അമ്പലത്തിലൊക്കെ അമ്പലത്തിലൊക്കെ പോയി വന്നാണ്. സുധുവിന് ക്ലാസ് ഉണ്ടെന്ന്.
ആ,
അപ്പൊ ദേ പോവാൻ പോണ. അപ്പൊ അതിന് മുമ്പ് രാവിലെ നമ്മ വീഡിയോ കോൾ.
ഞങ്ങളിവിടെ ആദ്യത്തെ ഗ്യാസിലെ പാചകം
ഏ ആ
ചെയ്തിരിക്കപ്പോ ഒരു ബയ്യ വന്നപ്പോ ഇവിടെ ഇൻഡക്ഷൻ തന്നു, വെള്ളവും തന്നു.
ആ ആ ആ
അപ്പൊ പിന്നെ വെള്ളത്തിന് ക്യാനൊക്കെ തന്നേക്കാണ്.
ആ ആ
ചായ ഞങ്ങൾ കുടിച്ച് ഇനി ദേ ചോറ് തിളക്കാൻ പോണു, മാഗി ഉണ്ടാക്കാൻ പോണു.
മാഗി ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ മാ കുട്ടികൾ മാഗിയെ രാവിലെ കഴിക്കൂ.
ചോറ് തിളക്കണ്ടാ നോക്കട്ടെ. അതെ, ഞങ്ങള് മറ്റേ റിച്ച് ആൾക്കാരാണ്.
ഞങ്ങൾ ഞങ്ങൾ റിച്ച് ആണ്, ഞങ്ങൾ റിച്ച് ആണ്, റിച്ച് ആണ്.
സ്റ്റക്കായി പോയല്ല.
സ്റ്റക്കായി പോയി.
ആ,
അയ്യോടാ. അപ്പൊ ദേ സംസാരിച്ചിട്ട് നിന്നപ്പോഴേക്കും കണക്ഷൻ പോയി.
റിച്ച് ആൾക്കാര് സ്റ്റക്കായി പോയി. ആ വന്നേ.
ആ വന്നേ വന്നേ, കണക്ഷൻ പോയി എന്നൊക്കെ പറഞ്ഞ് വന്നാണ് ഞങ്ങ വീണ്ടും വന്നാ. എന്നാ നിങ്ങൾ
ഇവിടെ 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 ഹോട്ട്സ്പോട്ട് പിടിച്ചാൽ ചിലപ്പോ അതിന്റെ എല്ലാം ചിലപ്പോ റേഞ്ച് കുറവുണ്ടാവട്ടെ. ഞങ്ങ റേഞ്ച് ഒക്കെ ഉള്ള സ്ഥലത്താണ്.
ആ അപ്പൊ ശരി, എന്നാ വൈകി എന്നാ വൈകുന്നേരം വിളിക്കാം. ചെയ്തോ, നിങ്ങൾ ചെയ്തിട്ട് പോവാൻ നോക്കിക്കോ.
Okay
by.
Okay, bye bye.
അമ്മ എന്തേ ബൈ കൊടുക്കാൻ പറ.
ഒരു ബായ കൊടുക്കാൻ, ഒരു ബായ കൊടുക്കാൻ.
ബൈ.
Bye.
ശരി.
ചോറ് തിളച്ചിറക്കി വെക്കാൻ പോണു.
ആ ആ എന്നാ ഇനി നമുക്ക് വൈകുന്നേരം കാണാം. ടാറ്റാ ടാറ്റാ.
ആ, വൈകുന്നേരം കാണാം.
അപ്പൊ അങ്ങനെ അമ്മനെയും ശ്രുതിനെയും കണ്ണനെയും കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ ചിൽച്ചില്ല് കണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കാനുള്ള വലിയ എന്തേ വലിയ എന്തേ ചോദിക്കാനുള്ള. അപ്പൊ നമുക്ക് പോണ വഴിക്ക് വല്യനെ കാണിച്ചു തരാം കേട്ടോ. വല്യനോട് ഞാൻ റോട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. പോണ വഴിക്ക് വലിയൊക്കെ ഒരു ഞാൻ ഇച്ചിരി കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് വലിയ കറി കൊടുക്കാന്ന് കരുതിക്കൊണ്ട്. അപ്പം എന്തെങ്കിലും സ്പെഷ്യലൊക്കെ, സ്പെഷ്യലല്ല എന്തെങ്കിലുമൊക്കെ മീൻ കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ ആണെങ്കിൽ വലിയക്കും കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വലിയനോട് റോട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോണ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം പോണ വഴിക്ക് തന്നെ വലിയക്കും അത് കൊടുത്തിട്ടായിരിക്കുള്ളൂ ഞങ്ങളിന്ന് പോണതല്ലേ സുധു?
അതെ.
അപ്പം ഇനി സുധപ്പൻ ഞങ്ങളും കൂടി കൂട്ടും. അങ്ങനെ അങ്ങനെ പാടില്ലല്ലോ.
ഏ അമ്മനേല് ഇത്ര തരം എടുത്തത്
നമ്മ രണ്ടുപേരും കൂടി ഒരുമിച്ച്. അപ്പം ഇനി സുധപ്പൻ സുധുവിൻ്റെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്യാൻ നോക്കിക്കോതേ. ഇവിടെ പായസം കഴിച്ചുകൊണ്ടിരിക്കണേണ്.
പായസമല്ലമ്മ, വെറൈറ്റി കിടിലം പായസം.
ആ ഇത് മറ്റേ അരിപ്പായസം, അരിപ്പായസമാണ് ഇന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയത്. അപ്പം അരിപ്പായസം സുധു കഴിച്ചോണ്ടിരിക്കുന്നു പ്രസാദം.
ഞങ്ങൾക്ക് എപ്പോ പോയാലും പ്രസാദം കണ്ടു.
അതും ചേട്ടൻ്റെ ആശ അങ്ങനെ ഒരു മുതിർന്നൊരു ശാന്തിയും കൂടിയാണ് കേട്ടോ. അപ്പം സുധപ്പനി എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രസാദമൊക്കെ ഇങ്ങനെ കൊടുക്കും അല്ലേ? സുധു അത് പ്രതീക്ഷിക്കുകയും ചെയ്യും.
അച്ഛനുള്ള ദിവസം
അവിടെ ചെല്ലുമ്പോ സുധു ശാന്തി ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ സുധു അയ്യോ നമുക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളതിൽ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിപ്പോ ഇങ്ങനെ കഴിച്ച് തീർത്തിട്ട് വേണം ദോശ കഴിക്കാനായിട്ട്.
ഇതിപ്പോ അതെന്ന് വെച്ചാൽ ഞാൻ വൈകിട്ടൊന്ന് കഴിച്ചോളാം.
ആ പൊതിഞ്ഞ പെഞ്ചച്ചയൊക്കെ കഴിച്ചോ. പക്ഷെ ഇപ്പൊ കഴിക്കും, ഇപ്പൊ കഴിച്ചിട്ട് ഇപ്പൊ കഴിക്കുമ്പോ ആ ഉള്ള ഒരു ഇത് വൈകുന്നേരം കിട്ടൂല. ഇത്രയും നേരൂല്ലേ, എന്ത് മഴയായിരുന്നു, നനച്ച് ചീച്ചി മനുഷ്യനെ. ഭയങ്കര വെയില് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണെന്നും കൂടി പറയാനുള്ള എന്തൊരു കാലാവസ്ഥ അല്ലേ. അപ്പൊ പോയി റെഡി ആയിട്ടൊക്കെ വരട്ടേട്ടാ. റെഡി ആയിട്ട് വന്നാലാ റെഡി ആയിട്ട് നമുക്ക് പോണ വഴിക്ക് വല്യനെയും കൂടി കാണിച്ചു തരാം.
യാ യാ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അവരോട് ഞാൻ പറയാതെയുള്ള വിളിച്ചത്. അപ്പൊ പറഞ്ഞൊക്കെ നിൽക്കായിരുന്നെങ്കിൽ എന്നാലും പറയാതെ അവരെന്തെടുക്കുകയാണെന്ന് അറിയണമല്ല പറഞ്ഞിട്ട്. അപ്പൊ അമ്മനെ ആദ്യം വിളിച്ചപ്പോ കിട്ടാതായപ്പോ തന്നെ ഞാൻ ഓർത്ത് ദൈവമേ പോയി തുടങ്ങി ഇനി ഇവര് ഇന്ന് ഇത്ര നേരം ആയല്ലോ, ഇനി പോയി തുടങ്ങിയത് കൊണ്ടായിരിക്കുമോ എന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ പണിയിലായിരുന്നു അവിടെ. അപ്പൊ അവരുടെ വിശേഷങ്ങൾ അതൊക്കെയാണ്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ കൊണ്ടാട്ട ഫാമിലി ടു പോയിന്റ് സീറോയിലും മെയിൻ ചാനലിലും കാണാം. അപ്പൊ നമുക്കിനി വേഗം കഴിച്ചിട്ടൊക്കെ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തൊക്കെ വെച്ചിട്ട് വേഗം വലിയനെയും കണ്ടിട്ട് നമുക്ക് വീഡിയോ നിർത്താം അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? അല്ലേ? അപ്പൊ കഴിച്ചിട്ട് അപ്പൊ ദേ അങ്ങനെ നമ്മൾ വലിയുടെ അടുത്തെത്തി. വലിയ ഹായ് കൊടുക്ക്. നമ്മള് വലിയൊക്കെ കുറച്ച് കറി വെച്ചപ്പോ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ വലിയ വലിയ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ വലിയ വഴിയിലേക്ക് ഇറങ്ങി നിന്നപ്പോഴേക്കും ഇനി കറിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പൊ പോട്ടെ വലിയ വലിയ എല്ലാവരും അന്വേഷിക്കണായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഹായ് അല്ലേ?
ഹായ്.
സുഖമായിട്ടിരിക്കാന്ന് പറ.
സുഖമായിട്ടിരിക്കണ്.
കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുകയാണല്ലേ? ഇന്നലെ അമ്മനെ വീഡിയോ കോളൊക്കെ ചെയ്ത സന്തോഷത്തിലാണ്. അപ്പൊ എന്നോട് പറയാനാണ് ആന്റി വിളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ പകല് ആന്റിയുടെ വീട്ടിൽ പോയപ്പോ ആന്റി വിളിച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പൊ എന്നോട് പറയണ എനിക്ക് ഇന്നലെ അവള് വിളിച്ചു തന്നിട്ടാ എന്നൊക്കെ പറയണായിരുന്നു. അപ്പൊ അവരെ കണ്ട സന്തോഷത്തില് അവരെ ഉണ്ട് വീഡിയോയിൽ. ഞാനിന്ന് രാവിലെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായി.
അതെ.
അവിടെ തകൃതിയായ ചോറ് വെക്കല് പാചകത്തിലാണ്.
ആ,
ആന്റിയൊക്കെയാണെന്ന് രാവിലെ.
അപ്പൊ എവിടെ എത്തി?
അവര് അവിടെ രാജസ്ഥാനിൽ തന്നെ. ഇന്നിപ്പോ രാവിലെ എങ്ങും പോയിട്ടില്ല രാജസ്ഥാനില്.
ആ, മഴയെന്ന് പറ, അല്ല, കൊടുംവെയിലാണെന്ന് പറയണ.
ആ വെയില് നമുക്കിവിടെ ദേ വെയിലും മഴയും.
ആ, നമ്മക്ക് ആ, അതെ, അവരമ്മയും മോനും പോവുകയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ ഞങ്ങൾ ദേ പോണേണ്. സുതപ്പൻ ദേ ഇവിടെ പുറകിലുണ്ട് കേട്ടാ. സുധ ഇവിടെ പുറകിലുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ പോയിട്ട് അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടായില്ലേ എന്ന് പറയണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ സുധോയ് ബൈ.
ബൈ.